أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَرَسُولًا إِلَىٰ بَنِي إِسْرَٰئِيلَ أَنِّى قَدْ جِئْتُكُم بِآيَةٍ مِّن رَّبِّكُمْ أَنِّي أَخْلُقُ لَكُم مِّنَ الطِّينِ كَهَيْئَةِ الطَّيْرِ فَأَنفُخُ فِيهِ فَيَكُونُ فَيَكُونُ طَيْرًا بِإِذْنِ اللَّهِ وَأُبْرِئُ وَأُبْرِئُ الْأَكْمَهَ وَالْأَبْرَصَ وَأُحْيِي الْمَوْتَىٰ بِإِذْنِ اللَّهِ وَأُنَبِّئُكُم بِمَا تَأْكُلُونَ وَمَا تَدَّخِرُونَ فِي بُيُوتِكُمْ إِنَّ فِي ذَلِكَ لَآيَةً لَكُمْ إِن كُنتُم مُّؤْمِنِينَ. صدق الله العظيم. സൂറ ആലു ഇംറാനിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്. വറസൂലൻ, റസൂലായിട്ടും. അത് നേരത്തെ വജീഹൻ എന്ന് പറഞ്ഞു. അതുപോലെ ഈസാ അലൈഹി ഇസ്ലാമിന്റെ വിശേഷണങ്ങൾ ഓരോന്നോരോന്ന് പറഞ്ഞല്ലോ. വയുക്കല്ലിമുന്നാസ, അതുപോലെ അതിലേക്ക് വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത്ത, പിന്നെ വറസൂലൻ ഇലാ ബനി ഇസ്രായീല, ബനി ഇസ്രായേലിലേക്ക് റസൂലായിട്ടും, അഥവാ യാക്കോബ് നബിയുടെ സന്തതികൾ, അതാണ് ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞത്. അന്നി നിശ്ചയം ഞാനാണെന്ന്, അന്നി ഖദ് ജിഅ്തുക്കും ഞാൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന്, ബി ആയത്തിൻ മിർ റബ്ബിക്കും നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരായത്തും കൊണ്ട്, അന്നി അഖ്ലുഖു ലക്കും ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്ന്, മിന ത്വീനി മണ്ണിൽ നിന്ന്, ക ഹൈഅത്തി ത്വൈരി പക്ഷിയുടെ രൂപം പോലുള്ളത്, ക പോലെ, ഹൈഅത്ത് രൂപം, ത്വൈറ് പക്ഷി, ത്വൈറാന് വിമാനത്തിന് പറയും, പറക്കുന്നത് എന്നർത്ഥം, പാറയത്തീറു എന്ന് പറഞ്ഞാൽ പറന്നു എന്നാണ് അർത്ഥം. ഫ ഫീഹി, എന്നിട്ട് ഞാനതിൽ ഊതും. ഫയക്കൂനു, അതായിത്തീരും, ത്വയ്റൻ പക്ഷി, ഒരു കിളി, ബിഇദ്നില്ലാഹ് അള്ളാഹുവിന്റെ അനുമതിയോടെ. വ ഉബ്രിഉ ഞാൻ സുഖപ്പെടുത്തും, വിടുതൽ നൽകും, വിമുക്തി നൽകും എന്നർത്ഥം. ബരി എന്ന് പറഞ്ഞാൽ വിമുക്തൻ, അള്ളാഹിന്റെ പേരിൽപ്പെട്ടതാണ്. അതിന്റെ ക്രിയയാണ് ബറ, അതിൽ നിന്നുണ്ടായതാണ് ഉബ്രിഉ. ഞാൻ വിടുതൽ, വിടുതൽ എന്നാണ് ഇപ്പൊ നമ്മുടെ ഈ ക്രിസ്ത്യാനികൾ അവരുടെ ചില രോഗശാന്തി ശുശ്രൂഷക്ക് വിടുതൽ എന്നാണ് പറയല്. അൽ അക്മഹ, അക്മഹ് എന്ന് പറഞ്ഞാൽ ജന്മനാ കാഴ്ചയില്ലാത്തവനാണ്. അഅ്മ എന്ന് പറഞ്ഞാൽ ചിലപ്പോ പിന്നെ കണ്ണു പൊട്ടിയവനുമാകാം. പക്ഷെ അക്മഹ് എന്ന് പറഞ്ഞാൽ ചികിത്സിച്ച്, ഇപ്പൊ നമ്മള് ഈ റെറ്റിന ഒക്കെ മാറ്റിവെച്ച് നേത്രപടലം മാറ്റിവെച്ചൊക്കെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുമല്ലോ, അങ്ങനെയും കഴിയാതെ തലച്ചോറിൽ നിന്നേ കണ്ണിന്റെ പ്രവർത്തനം ഇല്ലാത്തയാള്. വൽ അബ്റസ, അതുപോലെ പാണ്ട് രോഗിയെ, വെള്ളപ്പാണ്ട്. വഹീൽ മൗത്ത, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. ബി ഇതിനില്ല, ഇതൊക്കെ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി. വ ഉനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരും. നബ്ബ നബ വിവരം. ബിമാ തഅകുലൂന, നിങ്ങൾ തിന്നുന്നത്. വമാ തദ്ദഖിറൂന ഫീ ബുയൂത്തിക്കും, വമാ തദ്ദഖിറൂന നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്, പാത്തു വെക്കുക നമ്മൾ പറയില്ലേ, അതാണ് ഇദ്ദഖറ. ഫീ ബുയൂത്തിക്കും നിങ്ങളുടെ വീടുകളിൽ. ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ഇല്ല ആയത്തല്ലക്കും നിങ്ങൾക്കൊരടയാളം, നിങ്ങൾക്കൊരു തെളിവ്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ. ഈസാ അലൈഹി സ്വലാമിനെ അയച്ചത്, ഈസാ അലൈഹി സ്വലാം തൊട്ടിലിൽ കിടന്ന് സംസാരിക്കും, കുട്ടി എങ്ങനെ ഉണ്ടാകുമെന്നൊക്കെ മറിയം ബീവിയോട് നേരത്തെ പറയുകയാണ്. ഇതൊക്കെ മറിയം ബീവിയോട് പറഞ്ഞു, സന്തോഷവാർത്ത അറിയിക്കുന്നു. വജീഹൻ ഫിദ്ദുനിയ വൽ ആഖിറ വമിനൽ മുഖറബീൻ, അതുപോലെ വൈകല്യമുന്നാസ ഫിൽ മഹ്ദി വ കഹ്ല, പിന്നെ വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത വ തൗറാത്ത വൽ ഇഞ്ചീൽ വ റസൂലൻ. ഇങ്ങനെയൊക്കെയുള്ള റസൂല്, ഇങ്ങനെയൊക്കെയുള്ള ഈസ റസൂലുമായിരിക്കും എന്ന് മറിയം ബീവിയോട് മുൻകൂട്ടി പറയുകയാണ്. അയക്കാൻ പോകുന്ന, ജനിക്കാനിരിക്കുന്ന കുട്ടി ബനി ഇസ്രായേലിലേക്കുള്ള റസൂലായിരിക്കും. അതെന്തിനാ അവിടെ പറയുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ചോദ്യം ചോദിക്കണം ആയത്തിനോട്. ആയത്തിൽ എന്താണ് പറയുന്നത്, ആയത്തിലൂടെ എന്താണ് പറയുന്നത്, ആയത്ത് എന്തിനാണ് ഇവിടെ പറയുന്നത്? ആയത്തിൽ പറയണത് പിന്നെ മറിയം ബീവിയോട് പറഞ്ഞ വർത്തമാനം പറയുകയാണ്. മറിയം ബീവിയോട് അന്ന് ജിബ്രീൽ എന്തൊക്കെയാണോ പറഞ്ഞത് ജനിക്കാനിരിക്കുന്ന കുട്ടിയെക്കുറിച്ച്, അതാണ്. ആയത്തിലൂടെ പറയുന്നത് മറ്റൊരു കാര്യമാണ്. അതെന്താ? ഞാൻ ഈസാ നബിയെ അയക്ക ഈസായെ അയക്കുക റസൂലായിട്ടാണ്, അല്ലാതെ എൻ്റെ മോനായിട്ടല്ല, അവരുടെ ദൈവമായിട്ടുമല്ല. റസൂലാണ്. ഇതാണല്ലോ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഈസാ നബിയുടെ കാര്യത്തിലുള്ള ഏറ്റവും വലിയ അഭിപ്രായ വ്യത്യാസം. റസൂലാണെന്നും അല്ല നബി ദൈവമാണെന്നാണല്ലോ. അള്ളാഹു താല അന്നേ പറഞ്ഞിരിക്കുന്നു റസൂലായിട്ടാണ് അയക്കുക. എവിടേക്കുള്ള റസൂല്? ഇലാ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിലേക്കുള്ള റസൂല്. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവരിലേക്കുള്ളതാണ് അത് എന്നും, രണ്ട്, മൊത്തം ലോകത്തിനുള്ളതല്ല എന്നും. കാരണം എന്താ? മൊത്തം ലോകത്തിന് പിന്നീട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന തൗറാത്തിൽ നേരത്തെ ഉണ്ട്. ബനി ഇസ്രായേലിലേക്ക് ഈസാ നബി വരുന്നും തൗറാത്തിൽ നേരത്തെ ഉണ്ട്. ആ ബനി ഇസ്രായേലിലേക്ക് വരുന്നു പറഞ്ഞ റസൂലാണ് ഈ വരുന്നത്. ഇത് മനസ്സിലാക്കാനാണ് ഇതിവിടെ പറയുന്നത്. അപ്പൊ പറയുന്നത് ഈസാ നബി മറിയം ബീവിയോട് മലക്ക് പറഞ്ഞ കാര്യമാണ്. അതിലൂടെ വ്യക്തമാക്കുന്നത് ഈസാ നബിയുടെ യാഥാർത്ഥ്യമാണ്. അത് ഇവിടെ പറയുന്നത് ബനി ഇസ്രായേല്യരിൽ പെട്ട ക്രിസ്ത്യാനികളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംവാദത്തിന് പിന്തുണയായിട്ടാണ്. റസൂലൻ ഇലാ ബനി ഇസ്രായേൽ. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള വാചകങ്ങൾ അന്നീ ഖദ് ജീത്തുക്കും ബി ആയത്തി മിൻ റബ്ബിക്കും, അത് വന്നതിന് ശേഷം പറഞ്ഞത് പറഞ്ഞ ശൈലിയിൽ പറയാണ്. അഥവാ മറിയം ബീവിയോട് നേരത്തെ പറഞ്ഞിരിക്കുന്നു എന്ത്, റസൂലായിട്ടാണ് വരിക എന്നത്. അതില് പിന്നെ ഇങ്ങനെ ഉള്ള മൊജിസത്തുകളൊക്കെ കാണിക്കും എന്നതൊക്കെ അന്നേ പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ ഈസാ നബി പറഞ്ഞതുപോലെ ഇങ്ങോട്ട് പറയാണ്. കാരണം ഈ ആയത്ത് വരുമ്പോ ആ പറച്ചിൽ കഴിഞ്ഞിരിക്കണല്ലോ. ഈസാ നബി ഇന്നത് പറയും എന്ന് പറയുകയല്ല, ഇന്നത് ഇന്നത് പറയും എന്ന് പറയുന്നതിന് പകരം പറഞ്ഞതിന്റെ ശേഷമുള്ള ഒരു ശൈലിയിലാണ് ഇത് പറയുന്നത്. അപ്പൊ രണ്ടുമായി. ഈസാ നബി പറയുന്ന അന്ന് പറഞ്ഞിരുന്നു, അത് പറയുകയും ചെയ്തു. എന്താ ഈസാ നബി പറഞ്ഞിരുന്നത്? അന്നീ ഖദ് ജിഅ്തുക്കും ബി ആയത്തി മിൻ റബ്ബിക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ആയത്തുമായിട്ട് വന്ന റസൂലാണ്.
ഞാൻ ആയത്തുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് ഈസാ നബി പറഞ്ഞു കഴിഞ്ഞല്ലോ ഈ ആയത്ത് വരുന്നതിന്റെ മുമ്പ് തന്നെ. പക്ഷേ അസല് സംഭവം നടക്കുമ്പോൾ പ്രവചനമാണ്. മറിയം ബീവിയോട് പറയുമ്പോൾ പ്രവചനമാണ്, ഖുർആനിൽ പറയുമ്പോൾ റിപ്പോർട്ടുമാണ്. കാരണം അതിന്റെ ഇടയിൽ അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ശൈലി അന്യ ഖദ് ജിഅ്തുക്കും എന്നായത്. അല്ലെങ്കിൽ അന്ന് മറിയം ബീവിയോട് എന്താ പറഞ്ഞിട്ടുണ്ടാവുക? റസൂലൻ ഇലാ ബനി ഇസ്രായേൽ ഖദ് യജീഉ ഖദ് യജീഉ അല്ലെങ്കിൽ ഖദ് യുർസിലു ബി ആയത്തിൻ മിനല്ലാഹി അല്ലെങ്കിൽ ബി ആയത്തിൻ മിൻ റബ്ബിക, റബ്ബിക്ക് നിന്റെ റബ്ബിങ്കിൽ നിന്നുള്ള ആയത്തുമായിട്ടാണ് അന്ന് പിന്നെ ഈ ഈസ അയക്കപ്പെടുക എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പറയുക. ഇത് വന്നതിന് ശേഷം ഈ പറഞ്ഞ കാര്യം നേരത്തെ മറിയമ്മനോട് പറഞ്ഞതാണ് എന്ന് വ്യക്തമാകുന്ന ശൈലിയിലാണ് അള്ളാഹ് പറയണത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്നീ ഖദ് ജിഅ്തുക്കും ബി ആയത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ആയത്തുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറയും. പിന്നെ എന്ത് പറയും? അഥവാ എന്ത് പറഞ്ഞു? എന്താണ് ആയത്ത്? അന്നി അഖ്ലുഖു ലക്കും മിന ത്വയ്നി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാ. ഞാൻ കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ ഒരു രൂപത്തെ പോലെ പക്ഷിയുടെ രൂപത്തിലുള്ള ഒരു സാധനം ഉണ്ടാക്കി തരും കളിമണ്ണ് കൊണ്ട്. ഫഅൻഫുഖു ഫീഹി, എന്നിട്ട് ഞാൻ അതിൽ ഊതും. ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാ. ഫയകൂനു അപ്പോൾ ഉണ്ടാകുന്നു, അപ്പോൾ അതായിത്തീരുന്നു, ത്വയ്റൻ ഒരു പക്ഷിയായിത്തീരുന്നു ആ കളിമൺ രൂപം. ആരാണ് പക്ഷിയാക്കുന്നത്? ഇതിനില്ല, അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. മുഅ്ജിസത്തുകൾക്ക് പൊതുവിലുള്ള ഒരു പ്രത്യേകതയാണ്. മുഅ്ജിസത്തിന്റെ ഫാഇല് അള്ളാഹു ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യുന്നത് നബിമാരായിരിക്കും. പക്ഷെ കാര്യം സംഭവിപ്പിക്കുന്നത് മൂസ അലൈഹി സ്വലാമാണ് വടികൊണ്ട് കടലിൽ അടിക്കുന്നത്. പക്ഷെ കടൽ പിളർത്തുന്നത് മൂസ അലൈഹി സ്വലാമാണോ? അല്ല, അള്ളാഹുവാണ്. എന്നതുപോലെ ഈസാ അലൈഹി സ്വലാം പക്ഷിരൂപമുണ്ടാക്കി ഊതുന്നു, പക്ഷിയാക്കുന്നത് അള്ളാഹുവാണ്. അതാണ് ബി ഇതിനില്ല എന്ന് പറഞ്ഞത്. ഊതുമ്പോൾ അതൊരു പക്ഷിയായി തീരുന്നു. ആളുകളെ ആകർഷിക്കാൻ വേണ്ടി കാണിക്കുന്ന മുഅ്ജിസത്താണ്. ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി, അമാനുഷിക ദൃഷ്ട അമാനുഷികത മനസ്സിലാക്കാൻ വേണ്ടി, അഥവാ ഇത് സാധാരണ മനുഷ്യനല്ല, ഇത് അള്ളാഹു അയച്ച റസൂലാണ് എന്ന് ആളുകൾക്ക് തെളിവ് കിട്ടാൻ വേണ്ടി അള്ളാഹു താല നബിമാർക്ക് കൊടുത്ത അമാനുഷ്യ അമാനുഷ്യ സംഭവങ്ങളെക്കുറിച്ചാണ് മൊയ്ജിസത്ത് എന്ന് പറയുന്നത്. അതിൽപ്പെട്ടതാണ് ഈസാ അലൈഹി സ്വലാമിന്റെ മൊയ്ജിസത്തായ ഈ പറയുന്ന കാര്യം. ആ തെളിവുമായിട്ടാണ് വന്നിട്ട്. ഇതൊക്കെ ഒരു തെളിവാണ്. അംഫഖു ഫീഹി ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാ തീർന്നിട്ടില്ല. ഉബ്രിഉൽ അക്മഹ വൽ അബ്റസ വഉഹീൽ മൗത്ത ബിഇദ്നില്ലാ. അതേ മുഅ്ജിസത്തിന്റെ ഭാഗം തന്നെയാണെന്ത്? കുരുടനെയും പാണ്ഡുരോഗിയെയും സുഖപ്പെടുത്തും, അതുപോലെ മരിച്ചവരെ ജീവിപ്പിക്കും. അതൊക്കെ അള്ളാഹുവിന്റെ ഇതിനോടുകൂടി സംഭവിക്കുന്നതാണ്. ഇവിടെയൊക്കെ ഈസാ അലൈഹി സ്വലാം വിചാരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ സംഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയുണ്ട്, ഉനബ്ബിഉക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂത്തിക്കും. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നിങ്ങൾ തിന്നുന്നതും ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരും. എന്താ കഴിച്ചിട്ടുള്ളത്, എന്താ വയറ്റിനകത്ത് കിടക്കുന്നത്, അത് പറഞ്ഞു കൊടുക്കും. അതുപോലെ ഇനി വീട്ടിലെന്താണ് ഉള്ളത്, ഏത് വിഭവമുണ്ട്, എത്ര അളവിലുണ്ട് എന്നിത്യാദി കാര്യങ്ങളൊക്കെ അവർക്കറിയുന്ന കാര്യങ്ങളാണ്. അവർക്കറിയുന്ന കാര്യങ്ങളും വേറെ ആർക്കും അറിയില്ല എന്ന് അവർക്കറിയാം. വീട്ടിൽ സൂക്ഷിച്ച് പാത്തു വെച്ചിരിക്കുകയാണ്, ആർക്കും കാട്ടിക്കൊടുക്കാതെ, പരസ്യപ്പെടുത്താതെ. അങ്ങനെ ആർ ആർക്കും അറിയാത്ത വീട്ടിൽ സൂക്ഷിച്ചു വെച്ച സാധനം ഈസാ അലൈഹി സ്വലാം ഇവർക്ക് ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തിന്? മനുഷ്യർക്ക് ഇത് അള്ളാഹു അയച്ച റസൂലാണ് എന്ന് കൂടുതൽ ആലോചിക്കാതെ ബോധ്യം വരുന്നതിന് വേണ്ടി. ഇങ്ങനെ മുഅ്ജിസത്തുമായിട്ട് വരുന്ന, ഇപ്പറഞ്ഞ മുഅ്ജിസത്തുമായിട്ട് വരുന്ന ബനീ ഇസ്രായേലിലേക്കുള്ള റസൂലായിട്ടാണ് ഈ കുട്ടി പിന്നീട് വരിക എന്നാണ് പറഞ്ഞ അന്ന് മറിയം ബീവിയോട് പറഞ്ഞത്. പിൽക്കാലത്ത് അതാണ് അദ്ദേഹം പറഞ്ഞത്. പിൽക്കാലത്ത് പറഞ്ഞ വാചകത്തിലാണ് ഇവിടെ പറയണത്. ഇനി ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുന്തും മുഅ്മിനീൻ. ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ലആയത്തൻ ലക്കും നിങ്ങൾക്കുള്ള ഒരായത്ത്. ആർക്കുള്ള? പരിശുദ്ധ ഖുർആനിന്റെ അഭിസംബോധിതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്കും പ്രബോധിതരായ നജ്റാനിൽ വന്നു വന്ന ക്രിസ്ത്യാനികൾക്കും പിൽക്കാലത്തുള്ള മനുഷ്യന്മാർക്കും എങ്ങനെയാണ് ആയത്താകുന്നത്? ഇതൊക്കെ ചെയ്തയാളാണ്. അതിനാണ് ചെയ്ത ശൈലിയിൽ ഇത് പറഞ്ഞത് തന്നെ. മുഅ്ജിസത്ത് കാണിക്കുന്ന മറിയം ബീവിയോട് പറഞ്ഞു എന്ന് മാത്രമല്ല, ഈസാ അലൈഹി സ്വലാം അതാണ് ചെയ്തത് എന്ന് ഇന്നും ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ പറയുന്നും പറഞ്ഞു, അങ്ങനെ സംഭവിക്കുകയും ചെയ്തല്ലോ. ആ സംഭവിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് അള്ളാഹു അയച്ച റസൂലാണ്, അല്ലാത്ത ദൈവത്തിന്റെ പുത്രനല്ല, മകനല്ല. മൂസ അലൈഹി സ്വലാം മുഅ്ജിസത്ത് കാണിച്ചിട്ടുണ്ട്, അതുപോലെ അതിന്റെ മുമ്പുള്ള റസൂലുമാര് മുഅ്ജിസത്ത് കാണിച്ചിട്ടുണ്ട്, എന്ന പോലെ ഈസാ അലൈഹി സ്വലാമും മുഅ്ജിസത്ത് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് നബിയല്ല, അള്ളാന്റെ സോറി ഇത് ദൈവമല്ല, അള്ളാഹുവിന്റെ മകനുമല്ല. പകരം മുഅ്ജിസത്തുമായിട്ട് വന്ന അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന, സ്വന്തം നിലയിൽ ചെയ്യാൻ കഴിയാത്ത, ദൈവമാണെങ്കിൽ ദൈവപുത്രനാണെങ്കിലൊക്കെ സ്വന്തം നിലയിൽ ചെയ്യാൻ കഴിയേണ്ടതാണ്, അതൊന്നുമില്ലാത്ത അള്ളാഹുവിന്റെ ഇതിനോടുകൂടി എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും ഈസാ അലൈഹി സ്വലാം കളിമണ്ണുരുട്ടിയാൽ അങ്ങനെയാകുമോ? ഇല്ല. അപ്പൊ മൂസാ നബിയുടെ വടി മൂസാ നബിയുടെ വടി അതിന്റെ മുമ്പും അടിച്ചിരുന്ന വടി തന്നെയാണ്. മരത്തിലടിച്ച് ഇല കൊഴിക്കുമായിരുന്നു, ആടുകളെ അടിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് അടികൾ അത് മുമ്പും അടിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. സാധാരണ ഒരു തോട്ടി പോലെ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ ആടുകളെ തീറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ അള്ളാഹുവിന്റെ അനുമതിയോട്, അള്ളാഹു പറഞ്ഞപ്പോ കടലിൽ അടിക്കാൻ പറഞ്ഞപ്പോ അത് അള്ളാഹിന്റെ അനുമതിയോടുകൂടി പിന്നെ കടലിൽ പിളർത്തി. അതുപോലെ അള്ളാഹു ഇടാൻ പറഞ്ഞപ്പോ ഇട്ടപ്പോ അത് പാമ്പായി. ഇതാണ് ബി ഇതിനില്ല എന്ന് പറയുന്നത്. എപ്പോഴും വടി നിലത്തിടുമ്പോഴൊക്കെ പാമ്പാവൂല എന്നതുപോലെ ഈസാ അലൈഹി സ്വലാം വിചാരിക്കുമ്പോഴൊക്കെ ഇതൊക്കെ സംഭവിക്കൂല. മുഅ്ജിസത്ത് കാണിക്കണം എന്ന് ഉദ്ദേശിച്ച് കാണിക്കുമ്പോൾ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ എന്നാണ് ബീദിനില്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈസാ അലൈഹി സ്വലാമിന് സ്വന്തമായി ഇതൊന്നും ചെയ്യാൻ കഴി ഉള്ള കഴിവില്ല, അഥവാ ദിവ്യത്വമില്ല, ദൈവമല്ല. അതുകൊണ്ട് ദൈവപുത്രനോ ആരാധിക്കപ്പെടേണ്ട ദൈവമോ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരടയാളമുണ്ട്. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ. എന്ത് വിശ്വസിക്കുന്നവരാണെങ്കിൽ? മുകളിൽ പറഞ്ഞത് ഈസാ അലൈഹി സ്വലാം തന്നെയാണ്, ഈ പറഞ്ഞ ഈസാ തന്നെയാണ് അത്, അദ്ദേഹം ചെയ്തത് ഈ പണിതൊക്കെയാണ്, അദ്ദേഹം പറഞ്ഞത് ഇന്നതൊക്കെയായിരുന്നു. അതൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല. ഞങ്ങൾ ഞങ്ങൾ എന്താണോ പണ്ടേ വിചാരിച്ചു പോരുന്നത് അതിന്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കാനേ തയ്യാറില്ല എന്നാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അംഗീകരിക്കുന്ന പരിപാടി നിലപാടുണ്ടെങ്കിൽ കാര്യം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു അടയാളമാണ് ഈ സംഭവം. ഇത് റസൂലാണ് എന്ന് അതിലാണ് തർക്കം. ഈസാ ഈസാ റസൂലാണോ, ഈസാ ദൈവപുത്രനാണോ, ദൈവമാണോ എന്നൊക്കെയാണ് ചർച്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നജ്റാനിലെ ക്രിസ്ത്യാനികളും തമ്മിലുള്ള ചർച്ച ഏതാണ്? ഇന്നും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള ചർച്ചയും അത് തന്നെയാണ്. അതുകൊണ്ട് അത് റസൂല് തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖതൻ വനളറ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.